ഹായ്, sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ periya വഴി വരുമ്പോഴുള്ള കാഴ്ചകളാണ് ഇന്ന് നിങ്ങൾക്ക് കാഴ്ചവെക്കുന്നത്. ഞങ്ങൾ ചായ കുടിക്കാൻ കയറിയ ഷോപ്പിൻ്റെ പുറകു വശത്തുള്ള വെള്ളച്ചാട്ടമാണ് കേട്ടോ. താഴേക്ക് ഇറങ്ങാൻ പറ്റില്ല, അവരവിടെ നെറ്റൊക്കെ ഇട്ടിരിക്കുകയാണ്. പക്ഷെ നല്ല ഭംഗിയാട്ടോ കാണാനൊക്കെ. സ്ഥലം കൊക്ക പോലത്തൊരു സ്ഥലമാണ്. അതായത് ചായക്കടയോട് കടയുടെ തൊട്ട് പുറകുവശമാണിത്. അവരവിടെ സുരക്ഷിതമായിട്ട് നെറ്റൊക്കെ കെട്ടി. ഇത് കാണാനായിട്ട് കുറച്ച് നേരം ഞാനവിടെ നിന്നു കേട്ടോ. കാരണം ഇതുപോലുള്ള കാഴ്ചകളൊക്കെ കണ്ണിന് കൗതുകം തരുന്ന കാഴ്ചകളാണ്. ഫോറസ്റ്റ് ഏരിയ ആണ് കേട്ടോ. അപ്പം ഞങ്ങളവിടുന്ന് ചായയും കുടിച്ച്
രണ്ട് വീഡിയോയും രണ്ട് ഫോട്ടോയും.
ഇനിയും കാണാനുണ്ട്.
ചുരത്തിലേക്ക് കയറി.
മറ്റേ ഫോട്ടോ എന്തറിയോ, മരങ്ങൾ മൂടിക്കിടക്കുക.
periya ചുരത്തിലൂടെ ഞാൻ ആദ്യമായിട്ട് വരിക കേട്ടോ.
പക്ഷെ മറ്റേ ചുരത്തിനെക്കാട്ടി ഭംഗി ഈ ചുരം.
കാര്യം നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണിവിടെ.
റോഡിപ്പോഴാ നന്നാക്കിയേ.
വീടുകളൊക്കെ ഉണ്ട്. thalasdery churam പോലെയല്ല, അടുത്തട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വീടുകളൊക്കെ ഉണ്ട്. താഴെയൊക്കെ ആയിട്ടാണ്, നമ്മൾ ഈ റോഡിൽ കൂടെ പോകുമ്പോൾ കാണില്ല.
മാപ്പിളപ്പാട്ട് അല്ലേ?
പ്രകൃതി രമണീയമായ സ്ഥലമാണ്. അവിടെ കാണാൻ എന്ത് ഭംഗിയാണ് നോക്ക്. കുന്നും മലയൊക്കെ കൂടി വലുതായിട്ട് വലിയ കൊക്കയൊന്നുമല്ല, thalasdery churam പോലെ ഒരുപാട് വളവൊന്നുമില്ല. എന്നാലും കാണാനൊരു പ്രത്യേക ഭംഗി. ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. ചില സമയത്തൊക്കെ ആന ഇറങ്ങാറുണ്ട്. പക്ഷെ എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു ഈ സ്ഥലം. അപ്പോൾ അത് ഇവിടത്തേക്ക് കയറുമ്പോഴുള്ള ഇതാട്ടോ വെള്ളച്ചാട്ടം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്.